സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഒരു ഗംഭീര സിനിമ എഴുതിയിട്ടും സംവിധാനം ചെയ്തിട്ടുള്ള ചങ്ങാതി ഇറക്കിയിട്ടുണ്ട്. onnu muthal pojyam vare എന്നാണ് സിനിമ. mohanlal അതിനൊരു അവസാനം വരെ ശബ്ദം കൊണ്ടും അവസാന ഒരു നിമിഷത്തിലെ mohanlal ഇന്റെ ശരീരം കൊണ്ടൊക്കെ അഭിനയിച്ച ഒരു സിനിമയാണ്. ഒരു ടെലഫോൺ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സിനിമയെ അവസാനം വരെ കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് നമുക്ക് സംശയം തോന്നാം. പക്ഷേ ആ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു വലിയ കഥാപാത്രമായിട്ടൊരു ടെലഫോൺ മാറുന്നുണ്ട്. അത്ര ഗംഭീരമായിട്ടുള്ള രചനയാണ്, അത്ര ഗംഭീരമായിട്ടുള്ള സംവിധാനമാണ്. കണ്ടവരാരും മറന്നിട്ടുണ്ടാവില്ല onnu muthal pojyam vare എന്ന് പറയുന്ന ലാലേട്ടന്റെ ആ ഒരു സിനിമയെ. പിന്നീട് എനിക്ക് പറയാൻ തോന്നുന്നത് പൊന്മുട്ടയുടെ താ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്ന സിനിമയാണ്. എൻ്റെ നാട്ടിൽ വെച്ചിട്ടാണ് പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്ന സിനിമയും പിന്നീട് മഴവിൽ കാട് എന്ന് പറയുന്ന സിനിമ ചില ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് പൊന്മുട്ടയിടുന്ന താറാവ് ആ ഒരു സിനിമയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നാട്, ഒരു പച്ചപ്പൊക്കെയുള്ള നല്ല ഗംഭീരമായിട്ടുള്ള നാട്, പശുവിനെ കൊണ്ടുവന്ന് തൊഴുപ്പിക്കുന്ന ചെറു ആളുകളൊക്കെയുള്ള ഒരു നാട്, ഒരു തട്ടാൻ, ആ തട്ടാന്റെ ജോലിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു സ്വർണം ഉണ്ടാക്കുന്നതും പ്രണയത്തിന്റെ ഒരു ഇതിൽ പെട്ടുപോയപ്പോൾ കാമുകിക്ക് വേണ്ടി ഒരു സ്വർണമാല പണിഞ്ഞു കൊടുക്കുന്നതും പിന്നീട് ചതിക്കുന്നതും ആയിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള സിനിമയാണ് മഴവിൽ കാവ് സോറി നമ്മുടെ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഗംഭീരമാണ് മഴവിൽ കാവടി എന്ന് പറയുന്ന സിനിമയും. ഈ ഒരു മൂന്ന് സിനിമകൾ നമ്മൾ മെല്ലെ അല്ലെങ്കിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് പറയാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് സത്യൻ അന്തിക്കാട് എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സംവിധായകന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ പിൻഗാമി എന്ന് പറയുന്ന സിനിമയാണ്. സത്യൻ അന്തിക്കാടിന്റെ സിനിമകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പിൻഗാമി അദ്ദേഹത്തിന്റെ സിനിമയല്ല എന്നൊക്കെ തോന്നിപ്പോകും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സംവിധാന അപ്രോച്ചാണ്, ഒരു കഥ തന്നെയാണത്. ആ ഒരു കഥ നമുക്ക് എത്തിച്ച ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്. ഒപ്പം തന്നെ ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയുണ്ട്. പിൻഗാമിയും ദേവദൂതനും mohanlal എന്ന് പറയുന്ന നടന്റെ ഒരു അണ്ടർ റേറ്റഡ് ഫിലിമാന്നൊക്കെ പറയേണ്ടി വരും. അത്രയൊന്നും തിയേറ്ററിൽ ഈ സിനിമകൾ വിജയിച്ചിട്ടില്ല ആ ഒരു കാലഘട്ടത്തിൽ. പിന്നീട് ടി വിയിൽ കണ്ടുകൊണ്ടാണ് ആ ഒരു സിനിമ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തോന്നിയത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു mohanlal ഇന്റെ നല്ല സിനിമകളിൽ ഒന്നായിട്ട്, ഒരു ത്രില്ലിംഗ് സിനിമകളിൽ ഒന്നായിട്ട് പിൻഗാമി ഉണ്ടായിരിക്കും. ഒപ്പം ദേവദൂത് എന്ന് പറയുന്ന ആ ഒരു സിനിമ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അന്ന് ഈ സിനിമകളൊക്കെ ആരും കാണാതെ അങ്ങോട്ട് ഒഴിവാക്കി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സിനിമകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ onnu muthal pojyam vare തുടങ്ങി ഇപ്പോൾ ദേവദൂത് എന്ന് പറഞ്ഞ സിനിമ വരെ ഞാൻ വളരെ കുറച്ച് സിനിമകൾ എടുത്തുള്ളൂ കേട്ടോ. ഞാൻ പറയുന്നത് ഒരു എഴുത്തുകാരനെ കുറിച്ചിട്ടാണ്. ഈ സിനിമകളെല്ലാം നമുക്ക് എഴുതി, തിരക്കഥ എഴുതി നമ്മുടെ മുമ്പിലേക്ക് തന്നത്, സംവിധായകർക്ക് സംവിധാനം ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് onnu muthal pojyam vare ഒഴിവാക്കി നിർത്തിയാൽ മറ്റ് സിനിമകളൊക്കെ തന്നത് ragunadh paleri എന്ന് പറയുന്ന ഒരു അതുല്യ എഴുത്തുകാരനാണ്. ഒരുപാട് സിനിമകളൊക്കെ അടുത്ത കാലത്ത് ragunadh paleri അദ്ദേഹം അഭിനയിച്ച് വരുന്നുണ്ട്. ഒപ്പം തന്നെ ഗംഭീരമായിട്ട് എഴുതുന്നൊരു ആൾ കൂടിയാണ്.
ഞാനിങ്ങനെ പറയാൻ കാരണം ഈ ജൂൺ പതിനാലാം തീയതി ഒരു ഗംഭീര സിനിമ ഇദ്ദേഹത്തിനായിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതൊരു ത്രില്ലിംഗ് ആണോ, ദേവദൂതം പോലെയാണോ, അല്ലെങ്കിൽ പിൻഗാമി പോലെയാണോ, ആ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇദ്ദേഹത്തിന്റെ ഓരോ എഴുത്തും വ്യത്യസ്തമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ജൂൺ പതിനാലാം തീയതി വരുന്ന ഇദ്ദേഹത്തിന്റെ എഴുത്തിൽ, ഇദ്ദേഹത്തിന്റെ കഥയിൽ, ഇദ്ദേഹത്തിന്റെ തിരക്കഥയിൽ വരുന്ന ഒരു കട്ടിൽ ഒരു മുറി എന്ന് പറയുന്ന സിനിമയാണ്. പൊന്നാനിക്കാരനായിട്ടുള്ള ഷാനവാസ് കെ ബാവക്കുട്ടിയുടെ മൂന്നാമത്തെ സിനിമയാണ്. ആദ്യ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷെയ്ൻ നിഗത്തെ നായകനായിട്ട് അവതരിപ്പിച്ച ആദ്യ സിനിമയായിരുന്നു കിസ്മത്ത് എന്ന് പറയുന്ന സിനിമ. പിന്നീട് വിനായകൻ ചേട്ടനെ വെച്ച് അഭിനയിപ്പിച്ച ഒരു സിനിമയുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം മൂന്നാമതായിട്ട് നമ്മൾ മുമ്പിലേക്ക് എത്തുന്ന സിനിമയാണ് ഒരു കട്ടിൽ ഒരു മുറി എന്ന് പറയുന്ന ഈ ഒരു സിനിമ. എനിക്ക് തോന്നുന്നത് ഏറെ കാലത്തിന് ശേഷമാണ് ragunadh paleri എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനൊരു സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതുന്നത്, തിരക്കഥ എഴുതുന്നത്. ഷാനവാസ് കെ ബാവക്കുട്ടിയുടെ നിർബന്ധം കൊണ്ടാണ് അദ്ദേഹം കഥ എഴുതുന്നത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും പഴയ നമ്മളൊക്കെ ത്രസിപ്പിച്ച, നമ്മളൊക്കെ അത്ഭുതം കൊള്ളിപ്പിക്കുന്ന, അത് ഇപ്പോഴും എവർലാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ക്ലാസിക് എന്നൊക്കെ പറയാവുന്ന മഴവിൽ കാവടി പോലെ, പിൻഗാമി പോലെ, പൊന്മുട്ടയിടുന്ന താറാവ് പോലുള്ള സിനിമകളൊക്കെ കഥ എഴുതിയ ആ ഒരു ചെങ്ങാതിയുടെ ഏറ്റവും പുതിയ കഥ, ഒപ്പം തന്നെ ഏറ്റവും പുതിയ സംവിധായകൻ, ഏറ്റവും പുതിയ കാലഘട്ടത്തിലെ സംവിധായകൻ, ആ രണ്ടുപേരും കൂടി ചേരുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് എനിക്ക് തോന്നുന്നത് അതൊരു മാജിക്കൽ ഫിലിം ആയിരിക്കാം. ഫീൽ ഗുഡ് ആണോ അല്ലെങ്കിൽ അത് ത്രില്ലിംഗ് സിനിമയാണോ, ഒന്നും അങ്ങനത്തെ ഒരു തരത്തിലുള്ള വാക്കുകളും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ജൂൺ പതിനാലാം തീയതി നമ്മുടെ മുമ്പിലേക്കുന്ന സിനിമ എനിക്ക് തോന്നുന്നത് ആദ്യ ദിവസം തന്നെ ഞാൻ കണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അതിൻ്റെ അനുഭവങ്ങൾ, കാഴ്ചാനുഭവങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു വെക്കുന്നതായിരിക്കും. എന്തൊക്കെയായാലും ഞാൻ എൻ്റെ ഒരു ത്രില്ലിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ragunadh paleri sir ഏറെ കാലത്തിന് ശേഷം ഒരു സിനിമയ്ക്ക് വേണ്ടി എഴുതുന്നു. അപ്പോൾ അതൊരു ക്ലാസ് ആയിരിക്കാം, ഒരു സംശയമില്ല. കാരണം ഒരു ക്ലാസിക് എഴുത്തുകാരൻ്റെ കയ്യിൽ നിന്ന് ക്ലാസ് സിനിമകളല്ലാതെ പിന്നെ വേറെ എന്തെത്താനാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഫീൽ ഗുഡ് പോലൊക്കെ നമുക്ക് തോന്നിപ്പിക്കാവുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ബാക്കി കാര്യങ്ങളെല്ലാം സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് പറയാം. അതുപോലേക്കും ബൈ. കാണാൻ മറക്കണ്ട, ragunadh paleri സാറിൻ്റെയാണ്, ഒപ്പം ഏറ്റവും പുതിയ സംവിധായകനായിട്ടുള്ള shanavas k bavakuttiയുടെയും. ബൈ.